എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss, trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഈ പറഞ്ഞ പോലെ ഇതിന് മുമ്പുള്ള വീഡിയോസ് ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഈ ആരോ ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അറിയാൻ പറ്റും. അതേപോലെ തന്നെ മുമ്പോട്ട് ഈ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ കാണണം. അപ്പോൾ ഈ ആരോ അവിടെ ഉണ്ടായിരുന്നതാണോ അതോ ഇപ്പം ഞാൻ താൽക്കാലികമായിട്ട് വരച്ചു വെച്ചാണോ എന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
അപ്പോൾ അതേപോലെ തന്നെ പിന്നെ സന്തോഷമുള്ളൊരു കാര്യം, നമ്മൾ കുറച്ച് അപ്ഡേഷൻസൊക്കെ വരുത്തിയിട്ടുണ്ട്. സ്ക്രീനൊക്കെ ഒന്ന് വലുതാക്കിയിട്ടുണ്ട്, എക്സ്ട്രാ ഒരു സ്ക്രീനൊക്കെ മേടിച്ചിട്ടുണ്ട്, കുറച്ചും കൂടെ ക്ലാരിറ്റി ആയിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ എനിവേ നിങ്ങൾ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യാനൊക്കെ ഒന്ന് ശ്രമിക്കുക. അതേപോലെ ബാങ്ക് നിഫ്റ്റിയിൽ പ്രോഫിറ്റബിൾ എടുക്കുന്നവർ, നിഫ്റ്റിയിലൊക്കെ എടുക്കുന്നവർ നമ്മളെ പേഴ്സണലി വിളിച്ച് പറയാറുണ്ട്, നിങ്ങളുടെ വ്യൂ വളരെ പെർഫെക്റ്റാണ്, നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളും വീഡിയോ കാണുന്നവർ പ്രോഫിറ്റബിൾ ആണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളോ നിങ്ങളുടെ സജഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജസ് ആയിട്ട് അറിയിക്കാം. അപ്പോൾ പ്രോഫിറ്റ് കിട്ടുന്ന ആളുകൾ, ഞാനിപ്പോൾ നിഫ്റ്റിയിൽ പറഞ്ഞു, ഫോറക്സിൽ പറഞ്ഞു, ഇപ്പോൾ അതേ ക്രൂഡ് ഓയിൽ പറയാണ്. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പ്രോഫിറ്റബിൾ ആണെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിക്കുക, നല്ല രീതിയിൽ എനിക്ക് വ്യൂ പറയാനും ഒക്കെ സാധിക്കണേ എന്നുള്ള നിങ്ങളുടെ പ്രാർത്ഥന മാത്രം മതി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മനസ്സിൽ ചിന്തിക്കുക, ആ അദ്ദേഹത്തിന് നന്നായിട്ട്, മനേഷിന് നന്നായിട്ട് വ്യൂ പറയാൻ സാധിക്കട്ടെ, അതിനുള്ള ആ ഒരു അനുഗ്രഹം ദൈവം മനേഷിന് കൊടുക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രം മതി. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ വ്യൂ പറയാനും പത്ത് പേര് പ്രോഫിറ്റബിൾ ആവാനും സാധിക്കുക. പത്ത് പേര് പ്രോഫിറ്റബിൾ ആയി കഴിയുമ്പോൾ അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമ്മളും നമ്മളുടെ കുടുംബവും നമ്മളുടെ മക്കളും നമ്മളുടെ മാതാപിതാക്കളും സുരക്ഷിതരായി, ഈ പറഞ്ഞ പോലെ ഒരുപാട് സാമ്പത്തികമൊന്നുമല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത്, നമ്മൾ ആയുര ആരോഗ്യത്തോടു കൂടി ജീവിതാവസാനം വരെ നന്നായിട്ട് ജീവിക്കുക, അസുഖങ്ങളൊന്നുമില്ലാതെ ജീവിക്കുക എന്നുള്ളതാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ അനുഗ്രഹം. എന്ന് വെച്ചാൽ പൈസ വേണ്ടെന്നല്ല, ഇപ്പം അത്യാവശ്യം ചിലവൊക്കെ നടന്നു പോകാനുള്ള ഫണ്ടൊക്കെ നമുക്ക് അത്യാവശ്യം ദൈവാനുഗ്രഹം കൊണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഇനി അങ്ങോട്ട് നല്ല രീതിയിൽ വ്യൂ പറഞ്ഞു പോകാനും അതുവഴി ഇത് കാണുന്ന കുറേ ആളുകൾക്ക് പ്രോഫിറ്റബിൾ ആവാനും സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി, അപ്പോൾ എൻ്റെ കാര്യത്തിലും നിങ്ങളുടെ ഒരു പ്രാർത്ഥന ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തോടു കൂടി പഠിക്കാം, ഇത് പഠിക്കണം അല്ലെങ്കിൽ ഈ ചാർട്ട് പഠിക്കണം എന്നുള്ളത് ഞാനങ്ങനെ ആരെങ്ങനെ കംപ്രസ് ചെയ്തൊന്നും പറയാറില്ല, പ്രസ് ചെയ്തൊന്നും പറയാറില്ല. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്. അപ്പോൾ ഒരുവേ നമുക്കെന്ത് ചെയ്യാം, കഴിഞ്ഞ ദിവസത്തെ മൂവ്മെൻറ്റിൻ്റെ ലെവലിലേക്ക് പോകാം. അപ്പോൾ അവിടെ എന്താണ് നമ്മൾ പറഞ്ഞു നിർത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ ഒന്ന് മൈനസ് ചെയ്യാനുണ്ട്. ഓക്കെ, ആരോ കുറച്ച് ഇട്ടത് കുറച്ച് നീങ്ങിപ്പോയി. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ലെവല് കൺസോൾട്ടേഷൻ സോണാണ്. ആർ എസ് ഐയിൽ ഒരു ക്രോസ് ഓവറിൻ്റെ വക്കത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഈ കൺസോളേഷൻ സ്ഥലത്തേക്ക് എന്തായാലും മാർക്കറ്റ് കണ്ടിന്യൂ ചെയ്യും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ആരോ വരച്ചിട്ടേയിരിക്കുന്നതേ ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൽ നിന്നാണ്. അപ്പോൾ ആറായിരത്തി ഇരുന്നൂറ്റെട്ട് കഴിഞ്ഞാൽ ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിലേക്ക് എന്തായാലും മാർക്കറ്റിന് ഫാളായേ പറ്റത്തുള്ളൂ. അതൊരു മാഗ്നറ്റിക് ഫീൽഡാണ്, അവിടെ മാർക്കറ്റ് എന്തായാലും എത്തണം. അപ്പോൾ അതെന്ത് രീതിയിൽ ഏത് രീതിയിലൊക്കെ പോയി എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. മാർക്കറ്റ് ആ ഒരു ലെവലിൽ വന്നു, അതിനുശേഷം മാർക്കറ്റ് മുകളിലോട്ട് പോയി, മുകളിലോട്ട് പോയി നമ്മൾ വരച്ച അതേ ലെവലിൽ ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് അവിടെ നിന്ന് റിവേഴ്സ് നമ്മൾ പറഞ്ഞ ലെവലിലേക്ക് വന്നു.
രണ്ടാമത്തെ ടാർഗറ്റും മാർക്കറ്റ് റീച്ച് ചെയ്ത് അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് വന്നു. നമ്മൾ വരച്ചിട്ട മൂന്നാമത്തെ ലെവലിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോഴാണ് ഇവിടെ നാല് മണിക്കൂറിൽ ആർ എസ് ഐ ക്രോസ് ഓവറായി നിൽക്കുന്നത്. അപ്പം ഈ ഒരു പിൻബാറ് അപ്പോൾ വളരെ നല്ല രീതിയിൽ മാർക്കറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞ ലെവല് ഈ ആരോ വരെയാണ് അപ്പർ സൈഡിലേക്ക് പറഞ്ഞത്. അത് ബ്രേക്ക് ചെയ്യാതെ പോയി അവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സായിട്ട് നമ്മൾ പറഞ്ഞ കംപ്ലീറ്റ് ലെവലും എടുത്തിട്ടുണ്ട്. അപ്പോൾ അയ്യായിരത്തി അറുന്നൂറ്റി എത്രയാണ് അയ്യായിരത്തി എഴുന്നൂറ് ആ ആറായിരത്തി അല്ലേ അയ്യായിരത്തി എഴുന്നൂറ് എത്ര പോയിന്റിൻ്റെ മൂവ്മെൻറ്റ് ഡൗണിലേക്ക് എല്ലാവർക്കും കിട്ടണമെന്നില്ല കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ എൻ്റെ കണക്കും പ്രകാരം നല്ല മൂവ്മെൻറ്റ് ഉണ്ടായെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവർ ഇത് യൂസ് ചെയ്യുന്നവർക്കൊക്കെ നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആയിട്ടുണ്ടാവും. അതവിടെ നിൽക്കട്ടെ. നമുക്ക് നമ്മുടെ ആരോസൊക്കെ ഒന്ന് മായ്ക്കാനുണ്ട്, അതൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളയട്ടെ. വീഡിയോ കൃത്യമായിട്ട് മനസ്സിലാക്കി അത് പൂർണ്ണമായിട്ട് വിശ്വസിച്ച് ആ ലൈനൊക്കെ മാർക്ക് ചെയ്തിട്ട് എടുത്തവർക്കൊക്കെ ഡെഫിനറ്റ്ലി പ്രോഫിറ്റബിൾ ആയിട്ടുണ്ട്. പിന്നെ എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളതെന്ന് വെച്ചാൽ ഇതാരും സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ടൊന്നും ശ്രമിക്കണം. എല്ലാവരും ഓടിച്ചോടിച്ചാണ് കാണുന്നതെന്ന് എനിക്കറിയാം. ആവറേജ് വ്യൂ ഒരു പരിധി കൂടുതലൊന്നും ഇല്ല. അപ്പോൾ എനിവേ നമുക്ക് കടക്കാം. മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് അയ്യായിരത്തി എഴുന്നൂറിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ എന്ത് ഭാഗത്തേക്ക് മാർക്കറ്റിൽ ഇനിയൊരു ഡൗൺ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, അയ്യായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് ബ്രേക്ക് ചെയ്താൽ പിന്നെ കിടക്കുന്നത് ഒരു വലിയ യാത്രയാണ്. അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാണ് പിന്നെ താഴത്തുള്ള ഒരു മെയിൻ സപ്പോർട്ട് ഏരിയ. അയ്യായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് ബ്രേക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് ഹിഡൻ ആയിട്ട് ഒരുപാട് ഏരിയാസൊക്കെ ഉണ്ട്. അത് നമുക്ക് അനലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈവ് ചാർട്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിലേ നമുക്കതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഒരുപാട് ഹിഡൻസ് സപ്പോർട്ടുകളൊക്കെ കിടപ്പുണ്ട്. അത് ആർ എസ് ഐയുടെ അനുകൂലമായിട്ടുള്ള തീരുമാനം നോക്കിയിട്ടായിരിക്കും നമ്മൾ എന്താക്കുന്നത് ആ ഒരു മൂവ്മെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു ലൈൻ വരച്ചിട്ടേക്കാം, ഏകദേശം ആട്ടോ ലൈനൊക്കെ. അപ്പോൾ എവിടെ നിന്നാണ് ഡൗൺ ആയാൽ അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് ബ്രേക്ക് ചെയ്ത് പോകുന്ന ഡൗൺ ആണ്. പോയോ? ആരോ പോയോ?
അപ്പോൾ നിൽക്കുന്ന അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ടിൽ നിന്ന് ആർ എസ് ഐ ഇപ്പോൾ ഓൾറെഡി ഒരു അപ്പർ സൈഡിലാണ് നിൽക്കുന്നത്. പക്ഷേ ഒരു മടക്ക് വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണം. ഇവിടെ സ്റ്റേബിളായിട്ട് നിന്നതിന് ശേഷം ഈ ആർ എസ് ഐ മുകളിലോട്ട് തുറന്നാൽ മാത്രമാണ് പറയുള്ളൂ. അപ്പോൾ പലരും വിചാരിക്കണ്ടാവും ഈ ആർ എസ് ഐ ഞങ്ങളുടെ കയ്യിലില്ലല്ലോ എന്ന്. ഞാനിത് മെജോറിറ്റി അങ്ങനെ എടുത്തു പറയുന്നത് നമ്മളുടെ ചാർട്ട് ഞാൻ കസ്റ്റമൈസ് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ അത് വെച്ചിട്ട് ട്രേഡ് ചെയ്യുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ചാർട്ട് ഇതേപോലെ കിട്ടണം എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ടിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ എഗെയിൻ അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ നിന്ന് മുകളിലേക്ക് പോയാൽ ആറായിരത്തി എഴുപത്തിരണ്ട്, അവിടെ നിന്ന് കൺസോൾട്ടേഷന് ശേഷം മാർക്കറ്റ് മുകളിലോട്ട് പോയാൽ ആറായിരത്തി ഇരുന്നൂറ്റി അൻപത്താറ്. ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും ലൈൻ മൂന്ന് ലൈൻ മുകളിലും ഒരെണ്ണം താഴെ വരച്ചതെന്ന് വെച്ചാൽ ആർ എസ് ഐ അപ്പർ സൈഡിൽ നിൽക്കുന്നതുകൊണ്ട് ഇവിടെ ഒരു വലിയ ഗ്യാപ്പുണ്ട്. അത് വീഴ്ത്താതിരിക്കാൻ വേണ്ടി മാക്സിമം ട്രേഡേഴ്സ് ശ്രമിക്കും. അതുകൊണ്ടാണ് തിരിച്ച് മുകളിലോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ടെന്ന് നമ്മൾ മെയിനായിട്ട് പറഞ്ഞത്. ആർ എസ് ഐ ക്രോസ് ഓവറും കൂടെ ആവണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി. എന്ന് വെച്ചാൽ ഒരാഴ്ചത്തെ ഈ ഒരു മൂവ്മെൻറ്റ് കിട്ടിയാൽ തന്നെ ഒരാഴ്ചത്തേക്കുള്ള പ്രോഫിറ്റബിൾ ആവും. പിന്നെ നമ്മളതിൽ തൃപ്തിയായിട്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ നമുക്ക് നേരെ നാച്ചുറൽ ഗ്യാസിലേക്ക് പോകാം. നാച്ചുറൽ ഗ്യാസിൽ എന്തായിരുന്നു കഴിഞ്ഞ ആഴ്ച നടന്നതെന്ന് നോക്കട്ടെ. ഈ ആരോ അവിടെ എന്തായാലും നമ്മൾ വരച്ചു വെച്ചിരിക്കുന്നതല്ലേ. നാച്ചുറൽ ഗ്യാസിൽ നല്ല രീതിയിൽ ഗ്യാപ്പ് ഫില്ലിങ്ങും ഗ്യാപ്പ് ഡൗണൊക്കെ മാർക്കറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഈ ഒരു നൂറ്റി എഴുപത്തെട്ടിന് മുകളിലോട്ട് പോയാൽ മാത്രമാണ് മൂന്ന് സ്റ്റെപ്പ് ആരോ വെച്ചിരിക്കുന്നത്. ഡൗണിലേക്ക് വന്നാൽ നമ്മളൊരു സെപ്പറേറ്റ് ലൈൻ വരച്ച് വെച്ചിട്ടുണ്ടായി. നൂറ്റി അൻപത്തേഴ് പോയിൻറ്റ് ഒൻപത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു അഡീഷണൽ സപ്പോർട്ട് നമ്മൾ വരച്ച് വെച്ചിട്ടുണ്ടായി. ആ അതിന് താഴത്തോട്ട് വന്നാൽ ഡൗൺ ആണെന്ന് പറഞ്ഞത്. സ്റ്റിൽ ആർ എസ് ഐ താഴത്തോട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ലെവലിൽ നിന്ന് എവിടെന്നെങ്കിലും സപ്പോർട്ട് എടുക്കാമെന്നാണ് ഞാൻ പറഞ്ഞതെന്നാണ് ആലോ ഓർക്കുന്നത്. ആർ എസ് ഐ താഴത്ത് തന്നെയാണ്. പിൻബാർ വന്നിട്ടുണ്ട്. താഴത്തെ നമ്മുടെ ബ്ലൂ ലൈൻ ടച്ച് ചെയ്തു. ആർ എസ് ഐ മുകളിലോട്ട് നിൽക്കുന്നു. കറക്റ്റ് നമ്മൾ വരച്ച ലൈനിന് അണുവിട തെറ്റാതെയാണ് മാർക്കറ്റ് റിജക്ഷൻ ആയിരിക്കണം. അപ്പോൾ ഇതിൽ കൂടുതൽ ഒരു ചാർട്ടിൻ്റെ അക്യുറസി പ്രൂവ് ചെയ്ത് കാണിക്കാനുള്ള ടെക്നിക്കൊന്നും എനിക്കറിയാൻ പാടില്ല. നമ്മൾ സാധാരണ കമ്പനി വരച്ച വരയല്ല, നമ്മളൊരു സ്റ്റെപ്പിന് വര കൂടെ വരച്ചിട്ടിട്ടുണ്ടായി. നൂറ്റി അൻപത്തൊമ്പതിന് താഴത്തോട്ട് വന്നാൽ പേടിക്കാതിരിക്കാനുള്ളൊരു വരയാണ് ബ്ലൂ ലൈൻ വരച്ച് വെച്ചത്. നോക്കിയേ, നീ വീഡിയോ കാണുന്നവർ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ എടുത്ത് കാണണം കേട്ടോ. ബോഡി ക്ലോസ് ചെയ്തിരിക്കുന്നത് എവിടെയാണെന്ന് നോക്കിയേ, നമ്മൾ വരച്ച വരയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇഞ്ച് മാറിയിട്ടില്ല.
അതെന്തുകൊണ്ടാണ് വരക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഈ വരകളും ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ കണ്ട് ശീലിച്ചത് കൊണ്ടാണ് നമുക്കങ്ങനെ വരക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അത് മുകളിലോട്ട് നമ്മൾ പറഞ്ഞ ഓൾ ടാർഗറ്റ് മാർക്കറ്റ് ഈ ക്രോസ് ഓവറിൽ നിന്ന് ഈ ക്രോസ് ഓവർ വരെ ആകുമ്പോൾ എത്ര പോയിന്റാണ്? നൂറ്റി അറുപതിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, മുപ്പത്തിരണ്ട് പോയിൻ്റാണ്. മുപ്പത്തിരണ്ട് പോയിൻ്റ് എന്ന് പറയുമ്പോൾ വെറുതെ ഒന്ന് കണക്കൂട്ടി നോക്കാം, കൂടുതലൊന്നും ഒരാഴ്ചത്തെ മൂവ്മെൻറ്റാണ്. മുപ്പത്തിരണ്ട് ഇൻറ്റു ആയിരത്തി ഇരുന്നൂറ്റി അൻപതോ അത്ര എങ്ങാണ്ട് ഉണ്ടെന്നാണ് എനിക്ക് തോന്നണത്. നാൽപ്പതിനായിരം രൂപ ഫ്യൂച്ചർ ഒരു ലോട്ട് എടുക്കുന്ന വ്യക്തിക്ക്. അതിൽ കൂടുതൽ ഇപ്പോൾ എന്ത് വേണം ഒരാഴ്ചത്തേക്കാട്ടോ. അത്ര ഒന്നും ആരും ഹോൾഡ് ചെയ്യത്തൊന്നുമില്ല, എങ്കിലും ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് ഇപ്പം ഈ പറഞ്ഞ പോലെ കപ്പാസിറ്റി ആയി ഹോൾഡ് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റൊക്കെ ഇപ്പം നമുക്കുണ്ട്. ലോസ് വന്നാലും ഇത്രയിടം വരെ പോകുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെടുക്കുന്ന എൻട്രീസ് കറക്റ്റ് എൻട്രിയാണ്, അതുകൊണ്ടാണ് ടെൻഷൻ ഇല്ലാത്തത്. ഓക്കെ, നമുക്ക് വീണ്ടും നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പം നിൽക്കുന്ന ലെവലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ, അതായത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബ്രേക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ നൂറ്റി തൊണ്ണൂറിൽ സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലേക്കോ പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് നൂറ്റി തൊണ്ണൂറ്റഞ്ചിലേക്കായിരിക്കും പോകുന്നത്. അവിടെ നിന്നുള്ള മൂവ്മെൻറ്റ് ഇരുന്നൂറിലേക്കായിരിക്കും പോകുന്നത്. അവിടെ നിന്നുള്ള മൂവ്മെൻറ്റ് ഇരുന്നൂറ്റി നാലിലേക്കായിരിക്കും പോകുന്നത്. അവിടെ നിന്നുള്ള മൂവ്മെൻറ്റ് ഇരുന്നൂറ്റി എട്ട്. ഇത്ര നല്ല മൂവ്മെൻറ്റ് കിട്ടിയിട്ട് ഒരാൾ പോലും മെസ്സേജ് അയച്ചില്ലല്ലോ എന്നാലോചിക്കുമ്പോൾ സങ്കടമുണ്ട്. ഒരാളെങ്കിൽ ഒരാൾ പ്രോഫിറ്റ് എടുത്ത് കാണുമെന്നുള്ളത് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ് സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നൂറ്റി എൺപത്തിനാലിലേക്ക്, അവിടെ നിന്ന് കൺസോൾട്ടേഷൻ ബ്രേക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് ഏരിയ വൺ എയ്റ്റി ആണ്. അവിടെ നിന്ന് താഴത്തോട്ട് വന്നാൽ വൺ എയ്റ്റി ഫൈവ് ആണ്. ഇതൊക്കെയാണ് മെജോറിറ്റി അടുത്ത ആഴ്ചയിലേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു വ്യൂ. വ്യൂ ഒക്കെ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എനിവേ എല്ലാവർക്കും ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.